എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ മുട്ട വെച്ചിട്ട് നമ്മളൊരു തോരനാണ് ഇന്ന് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു 3 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആളുകളുണ്ടോ അതനുസരിച്ചിട്ട് മുട്ട എടുക്കുക. അപ്പോൾ നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. മീൻസ് നമ്മൾ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനി നമുക്ക് തേങ്ങയുടെ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി 1/4 കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3-4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഒരു വലിയൊരു സവാളയാണ് എടുത്തിരുന്നത്. സവാളയും അതുപോലെ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഇത്രയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് പച്ചമുളക്. ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർത്തേക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരണം. ലൈറ്റ് കളറൊന്നും ആകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ആവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. സാധാരണ നമ്മൾ മുട്ടത്തോരൻ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നത് പോലെയല്ല, തേങ്ങയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ടത്തോരൻ തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതിൻ്റെ പച്ചമണമൊന്ന് മാറി വരണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ടയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഓൾറെഡി സവാളയിലാണ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ മുട്ടയിലാണെങ്കിലും ഉപ്പ് ചേർത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ മുട്ടയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇനി 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഓൾറെഡി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മിക്സും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ഞാൻ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങയിൽ വെച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എരിവ് മതിയെന്നുണ്ടെങ്കിൽ അത് മാത്രമായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്തിട്ട് നമ്മൾ 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.